ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പറയാൻ പോകുന്നത് തനുജയെ കുറിച്ചിട്ടാണ്. ഇപ്പോൾ കുറച്ച് ദിവസം അവരുടെ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ പിന്നെ കുറച്ച് ദിവസം തനൂജയായിരിക്കും എല്ലാവരുടെയും കണ്ടന്റ് എന്ന് പറയുന്നത്. ദേ വീണ്ടും അവർക്കില്ലാത്ത കുറ്റങ്ങളൊന്നുമില്ല, അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടും അവരെ തെറി പറഞ്ഞുകൊണ്ടും അവരെ അപവാദം പറഞ്ഞുകൊണ്ടും ഒരു കൂട്ടം ആൾക്കാർ വീണ്ടും രംഗത്തേക്ക് വരിക. ഇതൊക്കെ പറയുന്നത് ഇവരുടെ കൂടെ നിന്ന് ഇവരെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള, അല്ലെ ഇവരുടെ കൂടെ ഒറ്റ മനസ്സും അല്ലെ ഒറ്റ ശരീരമായിട്ട് നടന്ന ആൾക്കാരാണ് ഇപ്പോൾ ഇവർക്കെതിരായിട്ട് തിരിഞ്ഞു വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ കാണുമ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നുന്നു. ഇതിനും വേണ്ട എന്താണ് തനൂജ ചെയ്തതെന്ന് എനിക്കറിയില്ല. ഇപ്പം ഇത് പറയുമ്പോൾ ചില ആൾക്കാർക്ക് ഓർക്കും, നിനക്കെന്തറിയാം, നിനക്കിതുപോലെ വന്നിരുന്ന് പറഞ്ഞാൽ മാത്രം മതിയല്ലോ, ഞങ്ങൾക്കല്ലേ അറിയാവുള്ളൂ. ശരിയാണ്, ഇപ്പോൾ അനുഭവിച്ചവർ അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് ഇപ്പോൾ തനൂജയ്ക്കും അല്ലെങ്കിൽ തനൂജ റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്കും അറിയാവുള്ളൂ. പക്ഷേ ഇത് സോഷ്യൽ മീഡിയയിൽ വന്ന് ഇങ്ങനെ ഓരോ ആൾക്കാർ പറയുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഒരു പാവപ്പെട്ട ഒരു അമ്മയും മോളും, സഹായിക്കാൻ ആരുമില്ല. ഭർത്താ ഉള്ള ഒരു ഭർത്താവാണെങ്കിൽ ഇട്ടിട്ട് വേറൊരു ഒരുത്തിയുടെ കൂടെ പോയി അയാൾ ഹാപ്പിയായിട്ട് ജീവിക്കുന്നു. ഈ ഒരു അമ്മയും മോളും ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ സൈബർ ബുള്ളിങ്ങും സൈബർ അറ്റാക്കും നേരിട്ടുകൊണ്ടേയിരിക്കുന്നു. അവരുടെ കൂടെ സ്നേഹത്തോടെ കൂടുന്നവരെല്ലാം കുറച്ച് കഴിയുമ്പോൾ അവരെ തള്ളിപ്പറഞ്ഞ്, അല്ലെ അവരെ ചീത്ത പറഞ്ഞ്, അവരെ തെറി പറഞ്ഞ് പോകുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. ഇപ്പം സ്ഥിരം ഇവരെ ഇവരുടെ കൂടെ നിന്നിട്ടുള്ള എല്ലാവരും, ഇപ്പോൾ സുനിത എന്ന് പറയുന്ന ആ ഒരു ചേച്ചി ആയിക്കോട്ടെ, ഇപ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് സെമീറ എന്ന് പറയുന്ന ഒരു ഒരു ഇത്തായും അവരെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവരും ഇവരെ, അതായത് തനുജയെ കുറ്റം പറഞ്ഞുകൊണ്ടും അല്ലെ തനുജ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുകയാണ്. സത്യം പറഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അതൊക്കെ പേഴ്സണലായിട്ട് പറഞ്ഞ് തീർക്കൂ. അല്ലാതെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുപോയിട്ട് ഒരുപാട് സൈബർ അറ്റാക്കും അല്ലെ സൈബർ ബുള്ളിങ്ങും ചെയ്യാൻ ആ ഒരു അമ്മയും മകളെ ഇട്ട് കൊടുക്കല്ലേ. മനുഷ്യൻ്റെ കാര്യമാണ്. ഏതെങ്കിലും ഒരു പൊട്ട ബുദ്ധിക്ക് എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ, എന്തെങ്കിലും ചെയ്തു പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന സുനിത എന്ന് പറയുന്ന ചേച്ചി അല്ലെങ്കിൽ ഈ സെമീറ എന്ന് പറയുന്നവരോ അല്ലെങ്കിൽ ഈ പറയുന്ന സനു എന്ന് പറയുന്നവരാരും ഇതിന് ഇത് പറയത്തില്ല. അവരിപ്പോൾ അനുഭവിക്കാവുന്നതിൻ്റെ അപ്പുറം അവരനുഭവിക്കുന്നുണ്ട്. അവർക്ക് ഏറ്റവും പറ്റിയൊരു അബദ്ധം എന്ന് പറയുന്നത് അവരുടെ ഭർത്താവ് അവരെ ഉപേക്ഷിച്ചിട്ട് വേറൊരുത്തിയുടെ കൂടെ പോയി. അവർ ജീവിതകാലം മുഴുവൻ ഈ ഒരു രീതിയിൽ അവർ ജീവിക്കണോ? അവർക്കും ഒരു ജീവിതം വേണ്ടേ? അവർ അവരുടെ അവരുടെ മോക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. അവർ ഏതെങ്കിലും രീതി ജീവിച്ചോട്ടെ. സഹായിക്കാൻ പറ്റാത്തവർ സഹായിക്കണ്ട. ഇതുപോലെ അവരുടെ കൂടെ നിന്ന് അവരെ സഹായിച്ചിട്ട് അവസാനം കുറച്ച് സഹായിച്ച് കഴിയുമ്പോഴത്തേക്ക് അയ്യോ തനൂജ അങ്ങനെയാണ്, തനൂജ മറ്റതാണ് മറിച്ചതാണെന്ന് പറഞ്ഞിട്ട് കേട്ട് കണ്ടും മടുത്തു. ഇത് പറയുമ്പോൾ ഇപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് തോന്നും നിനക്കെന്തറിയാം, നിനക്ക് അവളെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല, നീ അല്ലെങ്കിൽ അവളുമായിട്ട് കൂടുതൽ ഇടപഴകിയിട്ടില്ല. ഇല്ല, എന്തിനാണ് ഒരാൾക്കാരുമായിട്ട് ഇപ്പോൾ എനിക്കിപ്പോൾ തനുജയെ കാണുന്ന ഒരു യൂട്യൂബറായിട്ടാണ്, അല്ലെ അവരുടെ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ അവരുടെ ലൈവ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകാം. അതിലവരെന്തോ വലിയ തെറ്റ് ചെയ്തെന്നോ അപവാദം ചെയ്തതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. സാധാരണ ഒരു സ്ത്രീ ചെയ്യുന്ന പ്രവൃത്തി തന്നെ അവരും ചെയ്യുന്നുള്ളൂ. കാരണം അവരുടെ ഭർത്താവ് അവരെ ഒരു ഉപേക്ഷിച്ച് പോയി, അവരെ മാളെ ഉപേക്ഷിച്ചിട്ട് വേറൊരു ജീവിതമായിട്ട് അയാൾ ഹാപ്പിയായിട്ട് അടിച്ച് പൊളിക്കുന്നു. പക്ഷേ ഈ ഒരു അമ്മയും മാളും ആരും തിരക്കാനോ അന്വേഷിക്കാനോ ഇല്ല, സ്വന്തമായിട്ടൊരു കിടപ്പാടം പോലും ഇല്ലാതെ അവർ വാടകയ്ക്കും അങ്ങനെയൊക്കെയാണ് അവർ ജീവിക്കുന്നത്. അവർ ഏതെങ്കിലും ജീവില്ല, യൂട്യൂബാണ് അവരെ വരു വരുമാന മാർഗമെങ്കിൽ അതുകൊണ്ട് അവർ ജീവിക്കട്ടെ. പിന്നെ അവർക്ക് ഒരുപാട് പൈസ കൊടുത്തിട്ട് അയ്യോ ഞാനത് കൊടുത്തായിരുന്നു, അല്ലെ ഞാൻ ഇത് വാങ്ങിച്ചു കൊടുത്തായിരുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നീട് അവരുടെ കൂടെ നിന്നവർ തന്നെ ഇപ്പം അവരെ ചെളി വാരി എറിഞ്ഞുകൊണ്ടിരിക്കുക. തനൂജ ഇതിനു വേണ്ട എന്ത് തെറ്റാ ചെയ്തതെന്ന് എനിക്കറിയില്ല. എൻ്റെ പൊന്ന് തനു, എനിക്ക് പറയാനുള്ളത് ദയവ് ചെയ്ത് ഇതുപോലെ ആരെയും കൂടെ കൂട്ടാതിരിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ മോളും നിങ്ങളുടെ മോക്ക് നിങ്ങൾ മാത്രം മതി, ആരെയും കൂടെ കൂട്ടാതിരിക്കുക. ഇപ്പൊ എത്ര തനുവിൻ്റെ ഭാഗത്ത് എത്ര തെറ്റുണ്ടെന്ന് ആരൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും നമുക്കത് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഒരുപാട് വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവരെ വീണ്ടും അവരെ സൈബർ അറ്റാക്ക് ചെയ്യാനോ അല്ലെ അവരെ മെന്റലി ടോർച്ചർ ചെയ്യാനായിട്ട് ഒരു കൂട്ടം ആൾക്കാർ ഇങ്ങനെ നോക്കിയിരിക്കുക. അങ്ങനെയുള്ള ആൾക്കാർക്ക് വീണ്ടും അവരെ വലിച്ചു കീറാനായിട്ട് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്താ പറയണ്ടേ, തനുവിൻ്റെ ലൈവ് ഞാൻ കണ്ടു, അതുപോലെ തന്നെ സനുവിൻ്റെ ലൈവ് ഞാൻ കണ്ടു. അതിൽ സെമീറ എന്ന് പറയുന്ന ആ ഒരു ഇത്ത വന്നിട്ട് ഭയങ്കരമായിട്ട് തനുജയെ എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് അറിയില്ല. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് അല്ലെങ്കിൽ ചെന്ന് മാന്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഒത്തുതീർപ്പാക്കി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരുമിച്ച് അല്ലെങ്കിൽ കൂട്ടുകൂടാൻ പറ്റില്ലെങ്കിൽ വേണ്ട, തനു തനുവിൻ്റെ കാര്യം നോക്കട്ടെ, സമീറ എന്ന് പറയുന്ന അവര അവരുടെ കാര്യം നോക്കട്ടെ. ഇവർക്കിടയിൽ എന്തൊക്കെയോ വലിയ ഗൂഢമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഇത് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിഞ്ഞുകൊണ്ടിരിക്കുക. തനുജയെ സംബന്ധിച്ചിടത്തോളം അവരുടെ തകർച്ച കാണാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ അവരെ ആൾക്കാർ വെറുക്കുന്നതും അവരെ ആൾക്കാർ ചീത്ത പറയുന്നതും കാണാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അതിൽ ഒന്നാമത് അവർ അതായത് അവരുടെ ഭർത്താവ് തന്നെയാണ്. അവരെ ഏതൊക്കെ രീതിയിൽ അവർ വിഷമിപ്പിക്കാവോ ആ ഒക്കെ രീതിയിൽ അവർ വിഷമിക്കുന്നത് കാണാൻ നോക്കിയിരിക്കുന്ന ഒരാളാണ് അവരുടെ ഭർത്താവ് എന്ന് പറയുന്നത്. അയാളുടെ പേരൊന്നും ഞാനിവിടെ പറയുന്നില്ല, അയ്യോ നമുക്ക് അവരുടെ പേരൊന്നും പറയാനേ പറ്റില്ല. അപ്പം അങ്ങനെയുള്ള ആ ഒരു അവസ്ഥയിൽ വീണ്ടും വീണ്ടും ആ ഒരു സ്ത്രീയെ അടിച്ചമർത്തിക്കൊണ്ടിരിക്കും. ഒരു വിധത്തിൽ അവർക്കൊന്നും ഉയർന്നെഴുന്നേറ്റ് വരാൻ പറ്റാത്ത രീതിയിൽ അവരുടെ കൂടെ നിൽക്കുന്നവർ തന്നെ. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയില്ല. ഒരുപാട് ആൾക്കാർ തനുജയുടെ ലൈവിലൊക്കെ തനുജയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ ഇപ്പൊ തനുജയ്ക്ക് എതിരാണ്. തനുജ എന്തോ വലിയ തെറ്റ് ചെയ്തു, അല്ലെ തനു കള്ളത്തരങ്ങളാണ് പറയുന്നത്, തനു ഒരുപാട് ആൾക്കാരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കമന്റുകൾ, ഇപ്പൊ തനുവിന്റെ ലൈവിൽ ഫുള്ള് നെഗറ്റീവ് കമന്റുകൾ മാത്രമേ ഉള്ളൂ. അത് എന്താ അങ്ങനെയെന്ന് എനിക്കറിയില്ല. ദയവ് ചെയ്ത് ഇഷ്ടമില്ലാത്തവർ അവരുടെ ചാനൽ കാണണ്ട, അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യാൻ അവരെ ഇഷ്ടമല്ല, അവർക്ക് പൈസ കൊടുക്കണം, അങ്ങനെ ഇഷ്ടമല്ലാത്തവരൊന്നും അവർ അവരെ മൈൻഡ് ചെയ്യണ്ട. നമുക്കൊരു ചാനൽ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നമ്മളത് ഇഗ്നോർ ചെയ്യുക, അല്ല നമ്മളത് നമുക്കത് എന്താ പറയുക ഹൈഡ് ചെയ്ത് വെക്കാൻ പറ്റും. ഇത് കുറേ ആൾക്കാരുണ്ട് അവരുടെ ലൈവ് പോയി കണ്ടിട്ട് അവരെ പറയാവുന്ന അപരാധം മൊത്തം പറയാൻ. ഇപ്പം ഈ ഈ സമീറ എന്ന് പറയുന്ന അവർക്ക് എന്താണ് തനുജയിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്നതെന്നൊന്നും എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. പക്ഷെ എങ്കിൽ പോലും എനിക്ക് തനുജയുടെ ആ ഒരു അവസ്ഥ കാണുമ്പോൾ സഹതാപം തോന്നുകയാണ്. എന്തിനാണ് അവരെ വീ ഇപ്പൊ കഴിഞ്ഞ ദിവസം സുനിത എന്ന് പറയുന്ന ആ ഒരു ചേച്ചിയും വന്നിട്ട് ഒരുപാട് തനുജയെക്കുറിച്ച് ഒരുപാട് എന്തൊക്കെയോ കാര്യങ്ങൾ വന്നിരുന്ന് പറഞ്ഞു. അവരെ വീണ്ടും ഇങ്ങനെയൊക്കെ ഓരോരുത്തർ വന്നിരുന്ന് തനുജയെക്കുറിച്ച് പറയുമ്പോൾ, അതായത് അവരുടെ കൂടെ നിന്നിട്ടുള്ള ആൾക്കാർ തന്നെയാണ് തനുജയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ വന്നിരുന്ന് ഓരോ നെഗറ്റീവ് തനുജയെക്കുറിച്ച് പറയുന്നത്. ഇത് കാണുമ്പോൾ ഇവരെ ആക്രമിക്കാൻ നോക്കിയിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർക്ക് ഇട്ട് കൊടുക്കുകയാണ് തനുജയെ മോളെ.
ഇനി അവരെന്താ ചെയ്യണ്ടേ? ഇനി അവരെന്താ ചെയ്യണ്ടേ? അവരിപ്പോൾ വല്ലാത്തൊരവസ്ഥയിലാണ് കേട്ടോ. കഷ്ടമുണ്ട്. എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ ഈ പറയുന്നവരൊക്കെ തൂങ്ങേണ്ടി വരും. കാരണം അവരുടെ എ ടു സെഡ് കാര്യങ്ങൾ ഇപ്പം ലൈവിലാണെങ്കിൽ പോലും എന്ത് കാര്യമുണ്ടെങ്കിലും വന്ന് തനൂജ കറക്റ്റ് കാര്യങ്ങൾ ലൈവിൽ വന്നിരുന്നിട്ട് പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പം ഈ സമീറ എന്ന് പറയുന്നവരായിട്ടും സുനിത എന്ന് പറയുന്നവരൊക്കെ ആയിട്ട് എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ട്. ഇതിന് സത്യാവസ്ഥ നമുക്കറിയില്ല. ഇനി തനൂജയുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ പോലും നിങ്ങൾ ചെന്ന് നേരിട്ട് കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി നിങ്ങൾക്ക് ആ ഒരു റിലേഷൻ അല്ലെങ്കിൽ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ലെങ്കിൽ അത് ബ്രേക്ക് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക, തനു തനുവിൻ്റെ കാര്യം നോക്കട്ടെ. അല്ലാതെ വീണ്ടും വീണ്ടും വന്നിരുന്നിട്ട് അവരെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വലിച്ചു കീറാൻ എന്തിനാണ് ഇട്ട് കൊടുക്കുന്നത്? കഷ്ടമുണ്ട് കേട്ടോ. ദയവ് ചെയ്ത് എനിക്ക് തോന്നുക കഷ്ടമുണ്ട് അവരുടെ അവസ്ഥ. ഒരു ആൺതുണ കൂടെ ഇല്ല, ആര് പോലും ഇല്ല ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട്. ആകെ അവർക്കുള്ളതെന്ന് പറഞ്ഞാൽ യൂട്യൂബ് ചാനലും അത് കണ്ട് അവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുമാണ്. ഇനി തനുവിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുകളുണ്ടോ, തനു എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഇവരുടെ ഈ ലൈവ് കാണുമ്പോഴത്തേക്കും ആ ഒരു അമ്മയും മോളും അവരുടെ വീഡിയോസ് ആയിക്കോട്ടെ ലൈവുകളായിക്കോട്ടെ കാണുമ്പോഴത്തേക്കും എന്തുവാ, ലൈവിൽ ഒരുപാട് ആൾക്കാർ വിളിക്കുന്നു, പാട്ട് പാടുന്നു, അതാ നമുക്കറിയാവുള്ളൂ. അല്ലാതെ ഇത് ഇവർക്ക് ഇവരുടെ കൂടെ നിൽക്കുന്നവർ തന്നെ ഇവരെ ഇത്രത്തോളം വെറുക്കാനുള്ള കാരണം എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതൊരിക്കലും ഞാൻ ഈ പറയുന്ന സുനിത എന്ന് പറയുന്നവരെ അല്ലെ സെമീറ എന്ന് പറയുന്നവരെ നെഗറ്റീവായിട്ട് പറയുകയല്ല. നിങ്ങൾ ഇത്രത്തോളം തനുജയെ വെറുക്കാനുള്ള കാരണം എന്താണെന്ന് നമുക്കറിയില്ല. കാരണം എന്തായാലും നേരിട്ട് ചെന്ന് കാര്യങ്ങൾ പറഞ്ഞ് ഇതാക്കുക. അല്ലാതെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഓരോ യൂട്യൂബ് ചാനലിൽ വന്ന് നിന്നിട്ട് ലൈവായിട്ട് അവരെ തെറി പറയുക, അല്ലെങ്കിൽ അവരെ അവരെന്തൊക്കെയോ അപരാധങ്ങൾ ചെയ്തു, അവർ കൊള്ളില്ല, അവർ വൃത്തികെട്ട സ്ത്രീയാണെന്നൊക്കെ പറയുന്നത് കഷ്ടമാണ്. കാരണം നിങ്ങൾ തനൂജ എന്തൊക്കെ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ അവരുടെ കൂടെ ഒരു കുഞ്ഞുള്ള കാര്യം ആരും മറക്കാതിരിക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ. കാരണം അത്രത്തോളം ഒരു എനിക്കറിയത്തില്ല ഇപ്പം തനുജയുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് തനുജ ആരുടെയൊക്കെയോ കയ്യിൽ നിന്ന് ഇങ്ങനെ പൈസ കടം വാങ്ങാറുണ്ട്, അവർക്ക് ഭയങ്കര ലാവിഷാണ്, ധൂർത്തടിയാണെന്നൊക്കെ പറയുന്നു. അതൊന്നും അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും നമുക്കറിയില്ല. നമ്മൾ കുറേ നാളുകളായിട്ട് അവരുടെ ചാനലിൽ വീഡിയോസ് ആയിക്കോട്ടെ ലൈവുകളായിക്കോട്ടെ കാണാറുണ്ട്. അവർക്ക് അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞാനിപ്പോൾ ഒരുപാട് ഒന്ന് മൂന്നാല് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. കാരണം എനിക്ക് എൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അവരുടെ ഭാഗം ന്യായമല്ല, അവർ ചെയ്യുന്ന ചില പ്രവൃത്തികൾ നല്ലതാണെന്ന് തോന്നിയിട്ടാണ് ഞാൻ അവരെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടത്. പക്ഷേ ഇപ്പോൾ വീണ്ടും അവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത ആൾക്കാർ തന്നെ ഇപ്പോൾ അവർക്കെതിരായിട്ട് തിരിഞ്ഞ് അവരെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള സത്യാവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. എന്താന്ന് പറഞ്ഞാലും ഇപ്പം തനുവിൻ്റെ ഭാഗത്ത് തെറ്റായിക്കോട്ടെ ആരുടെ ഭാഗത്ത് തെറ്റാന്ന് പറഞ്ഞാലും നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് വീണ്ടും വീണ്ടും അവരെ വലിച്ചു കീറാനായിട്ട് മറ്റുള്ളവർക്ക് വലിച്ചു കീറാനായിട്ട് ഇട്ട് കൊടുക്കാതിരിക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇനി ഇപ്പം ഇതിൻ്റെ പേരിൽ എന്നെ ആരും വന്നിട്ട് ക്രൂശിക്കാൻ നിൽക്കണ്ട. എൻ്റെ ഒരു വ്യൂ പോയിന്റിൽ എനിക്ക് നോക്കിയിട്ട് തനൂജയുടെ ഭാഗം ഒരു സേ എന്താ പറയുക, തനൂജ എന്തോ വലിയ അപരാധങ്ങൾ ചെയ്തു എന്ന് മറ്റുള്ളവർ പറയുന്നുണ്ട്. നമുക്ക് അവരുടെ ലൈവ് കണ്ടിട്ടൊന്നും തോന്നില്ല. ഒരുപാട് ബാഡ് കമൻറ്റുകളും അവർക്ക് വരുന്നുണ്ട്. പോയി നിങ്ങൾക്ക് പണിയെടുത്ത് ജീവിച്ചുകൂടെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് എത്രത്തോളം അവരെ ബാഡ് കമൻറ്റ് ഇടാവോ അത്രത്തോളം ബാഡ് കമൻറ്റുകൾ അവർക്ക് അവരുടെ ലൈവിൽ ഇപ്പോൾ വരുന്നുണ്ട്. കഷ്ടം തന്നെയാണ് കേട്ടോ.